ആദ്യത്തെ നാല് പടങ്ങളും, അതായത് യക്ഷി, അടിമകൾ, കടൽപ്പാലം, വാഴ്വേമായം, ഈ നാല് പടങ്ങൾ സൂപ്പർ ഹിറ്റായി, കലാമൂല്യമുണ്ട്. അതായത് ക്രിട്ടിക്സും പ്രേക്ഷകരും ഇതെല്ലാം മുക്തകണ്ഠം പ്രശംസിക്കുന്നതോടൊപ്പം തന്നെ കച്ചവടമായിട്ട് കൊമേഴ്സ്യലായിട്ടും വൻ വിജയമായി തീർന്നതോടെ അവർക്ക് പിന്നെ സംശയിക്കേണ്ട എന്നുള്ള പരുവത്തിൽ തന്നെ അവർ സിനിമകൾ എടുക്കാം എന്നുള്ള തീരുമാനത്തിലെത്തുന്നു. ഇവരുടെ അഞ്ചാമത്തെ പടമായിട്ട് മഞ്ഞിലാസ് എടുത്ത പടമാണ്, എം ഒ ജോസഫ് എടുത്ത് നിർമ്മിച്ച ചിത്രമായിരുന്നു അരനാഴിക നേരം. ഈ അരനാഴിക നേരം എന്ന് പറയുന്നത് K E Mathai, K Eesho Mathai, അദ്ദേഹം പാറപ്പുറത്ത് എന്ന് പറഞ്ഞ തൂലികാനാമത്തിൽ എഴുതിയിരുന്ന വളരെ നല്ല ഒരു സാഹിത്യം, എനിക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടൊരു, ഒത്തിരി അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. സാഹിത്യ അക്കാദമിയുടെ തന്നെ അവാർഡ് പലവട്ടം, രണ്ടു വട്ടം മറ്റോ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു കെ ഇ മത്തായി. അദ്ദേഹം സൈനിക ജീവിതം നയിച്ചിരിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ ഈ സൈനിക ജീവിതമായിട്ട് പട്ടാള ബാരക്കുകളിലെയും അവിടുത്തെ യുദ്ധത്തിൻ്റെ പശ്ചാത്തലവും പട്ടാളക്കാരുടെ ജീവിതം ഇതൊക്കെ ആയിട്ട്, പിന്നെ പുള്ളിയൊരു മധ്യ തിരുവിതാംകൂറിലെ ഒരു ക്രിസ്ത്യൻ ഇതായിരുന്നു, ഓർത്തഡോക്സ് ക്രിസ്ത്യൻ ഇതിൻ്റെ പശ്ചാത്തലത്തിലുള്ള നോവലുകളൊക്കെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ധാരാളം സിനിമകളും അദ്ദേഹത്തിൻ്റെ നോവൽ, ഇത് നിണമണിഞ്ഞ കാൽപ്പാടുകൾ, ആദ്യ കിരണങ്ങൾ, അന്വേഷിച്ചു കണ്ടെത്തിയില്ല, മകനെ നിനക്ക് വേണ്ടി, പണി തീരാത്ത വീട്, ആ പേരുകൾക്ക് തന്നെ നല്ലൊരു മനോഹാരിതയുണ്ട്. ആദ്യ കിരണങ്ങൾ, അന്വേഷിച്ചു കണ്ടെത്തിയില്ല, നിണമണിഞ്ഞ കാൽപ്പാട്, ഈ പേരുകൾ തന്നെ എത്ര മനോഹരമായിട്ടുള്ള വളരെ നല്ല, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു സാഹിത്യകാരനാണ് ആയിരുന്നു ഈ പാറപ്പുറത്ത് കെ ഇ മത്തായി. പാറപ്പുറത്ത് എന്നുള്ള പേരിൽ എഴുതിയിരുന്ന പട്ടാള ജീവിതം നയിച്ചിരുന്ന ഇങ്ങനെ ഇദ്ദേഹം. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അരനാഴിക നേരം എന്ന് പറയുന്ന നോവല് അത് സിനിമയാക്കാനായിട്ട് എം ഒ ജോസഫ് തീരുമാനിക്കുകയാണ്. അപ്പോൾ ഇതിലെ എന്താ പറയേണ്ടത്, നെടും തൂണെന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട്, കുഞ്ഞേനാച്ചൻ എന്നാണ്. കുഞ്ഞേനാച്ചൻ കുഞ്ഞേനാച്ചൻ ഞാനിത് എടുത്തു പറയാൻ കാര്യം, പലരും ഈ കഥാപാത്രത്തെക്കുറിച്ച് പറയുകയും ഇതിനെ ആസ്വാദനം എഴുതുകയോ പറയുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് കുഞ്ഞോനാച്ചൻ എന്നും പറഞ്ഞിട്ട് എഴുതുന്നുണ്ട്. കുഞ്ഞോ, അങ്ങനെ കുഞ്ഞോനാച്ചനല്ല, ഈ നോവലിലും സിനിമയിലുമൊക്കെ ആ കഥാപാത്രത്തിൻ്റെ പേര് കുഞ്ഞേനാച്ചൻ എന്നാണ്. അദ്ദേഹം തിരുവിതാംകൂറിലൊരു ഓർത്തഡോക്സ് ക്രിസ്ത്യൻ ഫാമിലിയിൽ കാർന്നൊരു തൊണ്ണൂറോളം തൊണ്ണൂറ് വയസ്സ് എത്തി നിൽക്കുന്നൊരു മനുഷ്യനാണ്. ഇയാൾക്ക് ഇയാൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇയാൾ കറുപ്പ് തിന്നും. കറുപ്പ് തിന്നുന്ന അങ്ങനെയും ഒരു ശീലം പണ്ട് ഈ ആൾക്കാർക്കുണ്ടായിരുന്നു. കറുപ്പെന്ന് പറഞ്ഞൊരു ലഹരി വസ്തുവാണ്. അതിങ്ങനെ ഒരു എന്താ ഒരു കൺമഷിയൊക്കെ പോലത്തെ ചെറിയ ഡപ്പ, കൺമഷി വയ്ക്കുന്ന പോലത്തെ ചെറിയ ഡപ്പയ്ക്കകത്ത് കിട്ടുന്നത് ഞാനത് കണ്ടിട്ടുണ്ട്. ചില കാരണവന്മാരത് കഴിക്കുന്നുണ്ടല്ലോ. ഒരു ലൈറ്റ് ഡാർക്ക് ബ്രൗൺ നിറത്തിലുള്ള ഒരു കുഴമ്പ്, കുഴമ്പല്ല, ഒരു കുറച്ചുകൂടി ലേഹ്യം പോലെ ഇരിക്കുന്ന സാധനം, ശകലം തുണി നാക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നേരത്തേക്ക് ഒരു മയം കിടന്നോളൂ, അത്തരം ഒരു സാധനം. ഇത് തിന്നുന്ന ഒരു സ്വഭാവം ഇയാൾക്കുണ്ട്. ആർക്ക്? ഈ കുഞ്ഞനാച്ചനുണ്ട്. അപ്പോൾ ഇത് തിന്നിട്ടുള്ള ഈ മയക്കത്തിലൊക്കെ കിടക്കുമ്പോൾ കിനാവ് കണ്ടു എന്നാണ് പുള്ളി പറയുന്നത്. പടം തുടങ്ങുന്നത് അങ്ങനെയാണ്. ഈ പടം തുടങ്ങുന്നതിന് മുമ്പ് ഇതിനെക്കുറിച്ച് പറയാം. ഈ കഥാപാത്രമായിട്ട് എം ഒ ജോസഫ് തൻ്റെ ആത്മസുഹൃത്തായിട്ടുള്ള മഞ്ഞിലാസിൻ്റെ ഫിലിം കമ്പനിയുടെ വളരെ അടുത്ത സുഹൃത്തായിട്ട് അഭ്യുദയകാംക്ഷിയായിട്ട് കണ്ടിരുന്ന സത്യനെയാണ് ഈ കുഞ്ഞനാച്ചൻ്റെ വേഷത്തിന് തിരഞ്ഞെടുക്കുന്നത്.
പക്ഷേ സത്യൻ അദ്ദേഹം വളരെ സിൻസിയറായിട്ട് പറഞ്ഞു, ഇതിന് ഞാനല്ല പറ്റിയത്, പറ്റിയ ആൾ നമ്മുടെ ശ്രീധരൻ നായരാന്ന് പറഞ്ഞു. അതായത് കൊട്ടാരക്കര ശ്രീധരൻ നായർ. അങ്ങനെയാണ് സത്യൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഈ കുഞ്ഞേനാച്ചൻ എന്ന് പറയുന്ന കഥാപാത്രം കൊട്ടാരക്കരയ്ക്ക് വന്ന് കിട്ടുന്നത്. കൊട്ടാരക്കരയുടെ അത് അദ്ദേഹത്തിൻ്റെ മഹത്വം ഇന്ന് എത്ര പേര് ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ളത് അറിയില്ല. മലയാള സിനിമ കണ്ട, ഇന്ത്യൻ സിനിമ കണ്ട എത്രയോ ഏറ്റവും നല്ല നടന്മാരിൽ ഒരാളാണ്. പുള്ളി ചെയ്തിരിക്കുന്ന വേഷങ്ങൾ ചെമ്മീനിലെ ചെമ്പകുഞ്ഞ്, പിന്നെ ഇത് വേലുത്തമ്പി ദളവ എന്ന് പറയുന്ന ചരിത്രപുരുഷൻ വേലുത്തമ്പി ദളവ, പഴശ്ശിരാജ, കുഞ്ഞാലി മരക്കാർ, പിന്നെ ഈ കുഞ്ഞേനാച്ചൻ, ഇതൊക്കെ ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. പിന്നെ അവസാന കാലം വന്നപ്പോൾ അദ്ദേഹം മരിക്കുന്നതിന് ഒരു വർഷം ഒന്നര വർഷം മുമ്പ് മറ്റാണ് ഇന്ത്യയിലെ ആദ്യത്തെ ത്രീ ഡി പടം my dear Kuttichathan വരുന്നത്. ഈ my dear കുട്ടിച്ചാത്തനിലെ ഒരു ദുഷ്ടനായിട്ടുള്ള ഒരു ഒരു മന്ത്രവാദിയായിട്ട് കൊട്ടാരക്കര വരുന്നുണ്ട്. എന്ത് ഗംഭീര വേഷമാണ് ടാ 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 ഒരു പശ്ചാത്തല സംഗീതത്തിലൊക്കെ ആയിട്ട് ഈ മനുഷ്യനെ കാണിക്കുന്നത് എന്ത് രസമായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. ഈ എത്ര രസമുള്ളൊരു ക്യാരക്ടറാണ് കൊട്ടാരക്കര. അപ്പോൾ ഇദ്ദേഹത്തെ സെലക്ട് ചെയ്തതിലൊരു പ്രധാന കയ്യ് പങ്ക് സത്യനുണ്ടായിരുന്നു. അങ്ങനെ ആണ് ഈ കുഞ്ഞേനാച്ചൻ്റെ കഥ, അതായത് ഈ അരനാഴിക നേരം വരുന്നത്. ഇയാൾ ഈ മയ മയക്കത്തിൽ കറുപ്പൊക്കത്തു നിന്നുള്ള മയക്കത്തിൽ കിടന്നിട്ട് കണ്ട ഒരു കിനാവ്, അത് കാണിച്ചുകൊണ്ടാണ് പടം തുടങ്ങുന്നത്. വളരെ ശക്തമായൊരു തുടക്കം എന്ന് പറഞ്ഞാൽ ഒരു വിജനമായ പ്രദേശത്ത് കുഞ്ഞേനാച്ചൻ നടന്നു വരുമ്പോൾ ആകാശത്തുനിന്ന് വലിയൊരു രൂപം, അബ്രഹാമിനെ പോലത്തെ ഒരു രൂപം ഇറങ്ങി വന്നിട്ട് പറയുകയാണ്, പോകാം, നിൻ്റെ സമയം തീരാറായിരിക്കുന്നു, ഇനി ഏറിയാൽ അരനാഴിക നേരം. ദൈവം വന്ന് വിളിക്കുകയാണ് തിരിച്ചു പോകാനായിട്ട്. തൊണ്ണൂറ് വയസ്സായൊരു മനുഷ്യനാണ്. അപ്പോൾ ഇയാൾ ഇടയ്ക്കിടയ്ക്ക് ഈ കിനാവ് ഇങ്ങനെ കാണുന്നുണ്ട്, ദൈവം വന്ന് വിളിക്കുന്നതായിട്ടും പോകാം, ഇനി ഏറിയാൽ അരനാഴിക നേരം. ഈ അരനാഴിക നേരം എന്ന് പറഞ്ഞാൽ ഒരു നാഴിക, എനിക്ക് തോന്നുന്ന രണ്ടര നാഴികയാണ് ഒരു മണിക്കൂർ. അപ്പോൾ ഈ അരനാഴിക നേരമേ ഉള്ളൂ ഇനി നിൻ്റെ ഭൂമിയിലുള്ള വാസം എന്നാണ് ദൈവം പറഞ്ഞതായിട്ട് പുള്ളി സ്വപ്നത്തിൽ വന്ന് പറഞ്ഞതായിട്ട് കുഞ്ഞേനാച്ചൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞ ഈ മനുഷ്യൻ എങ്ങനെയാണ് ഇയാളുടെ കുടുംബ ബന്ധങ്ങളും കാര്യങ്ങളും അതിലൂടെ ഡെവലപ്പ് ചെയ്ത് വരുന്നതായിട്ടാണ് ഈ കഥ പറഞ്ഞിരിക്കുന്നത്. അരനാഴിക നേരം എന്ന് പറയുന്ന അല്പം നീളം കൂടിപ്പോയി സത്യത്തിൽ, ഇത് ഇയാളുടെ ജീവിതത്തിൽ കൂടിപ്പോയി. പക്ഷേ ഈ അരനാഴിക നേരം എന്ന് പറയുന്ന വിവക്ഷിക്കപ്പെടുന്ന ആ സമയം കൊണ്ട് ഇയാൾ അനുഭവിക്കേണ്ടി വരുന്ന കാര്യങ്ങളും നമ്മൾ പ്രേക്ഷകർ മനസ്സിലാക്കുന്നില്ല, നമ്മളനുഭവിക്കുന്ന കാര്യങ്ങളും വളരെ വളരെ രസകരമായിട്ടാണ് ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്. ഇയാൾക്ക് ഈ കുഞ്ഞേനാച്ചന് അഞ്ച് മക്കളാണ്. അഞ്ച് മക്കളെന്ന് പറഞ്ഞാൽ ആദ്യത്തെ മകൻ മരിച്ചുപോയി. പിന്നെ ഉള്ളത് മൂത്തയാൾ ഗീവറിച്ചൻ എന്ന് പറയും, ശങ്കരാടിയാണ് ആ വേഷം ചെയ്തിരിക്കുന്നത്. അടുത്തയാൾ കുഞ്ഞിയേർക്കൻ എന്ന് പറയും, അത് ബഹദൂറാണ് ആ വേഷം ചെയ്തിരിക്കുന്നത്. മൂന്നാമത്തെ ആൾ പീലിപ്പോച്ചൻ എന്ന് പറയുന്നത് അത് ഗോവിന്ദൻകുട്ടി ചെയ്തിരിക്കുന്നു. നാലാമത്തെ ആൾ ഇളയ സന്താനം എന്ന് പറയുന്നത് മാത്തുക്കുട്ടി എന്ന് പറഞ്ഞ സത്യൻ. ഗീവറിച്ചൻ കർഷകനാണ്, പിശുക്കനാണ്. പുള്ളി പുള്ളിക്കൊരു മകളുണ്ട് കുട്ടിയമ്മ, അംബികയാണ് ആ വേഷം ചെയ്യുന്നത്, പഴയ അംബിക, അംബികയാണ് ആ വേഷം ചെയ്യുന്നത്. കുഞ്ഞിയേർക്കൻ എന്ന് പറഞ്ഞാൽ സ്വാർത്ഥതയുടെ അങ്ങേയറ്റം, പുള്ളി ദാരിദ്ര്യമല്ലാണ്ട് പറയല്ലോ, ഭയങ്കര ദാരിദ്ര്യം, ഓ ഞാൻ എവിടെ നിന്നെടുത്തിട്ട് എന്നാ ചെയ്യാൻ, എൻ്റെ കയ്യിലുണ്ടോ കാശ് എന്ന് പറയുന്ന ഒരു കക്ഷിയാണ് ഈ ബഹദൂറിൻ്റെ കുഞ്ഞിയേർക്കൻ എന്ന് പറയുന്നത്. പീലിപ്പോച്ചൻ മൂന്നാമത്തെ ആൾ, ഇപ്പോൾ ഉള്ളതിൽ മൂന്നാമത്തെ ആളെന്ന് പറയുന്ന പീലിപ്പോച്ചൻ വലിയൊരു കോൺട്രാക്ടറും കാര്യങ്ങളും എസ്റ്റേറ്റ് ഓണറും ഒക്കെയാണ്. പക്ഷേ മറ്റ് സഹോദരന്മാരെ സഹായിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. പുള്ളി സ്ത്രീ വിഷയത്തിലൊക്കെ ഇച്ചിരി പെശക് കക്ഷിയാണ്. ഇതിൽ പുള്ളിയുടെ ഭാര്യയ്ക്ക് ഭയങ്കര വിഷമമുണ്ട്. അവരൊരു ഭ്രാന്തിൻ്റെ വക്കിലെത്തിയിരിക്കുന്ന, ഭ്രാന്തിലേക്ക് കടന്നു പോവുകയൊക്കെ ചെയ്യുന്ന മീനയാണ് ആ വേഷം ചെയ്തിരിക്കുന്നത്. ഇത് ഗോവിന്ദൻകുട്ടി. ഇവരുടെ ഒരു മകനുണ്ട്, തോട്ടം തൊഴിലാളിയായിട്ട് വന്നൊരു തൊഴിലാളി പെണ്ണെ പ്രേമിക്കുകയും കല്യാണം കഴിക്കുകയൊക്കെ ചെയ്ത്. അത് നമ്മുടെ കറിയാച്ചൻ പ്രേംപ്രകാശാണ് ആ വേഷം ചെയ്തിരിക്കുന്നത്. രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ നാലാമത്തെ മകൻ മാത്തുക്കുട്ടി എന്ന് പറയുന്നത് സത്യനാണ് വേഷം ചെയ്തിരിക്കുന്നത്. സത്യൻ്റെ ആദ്യ ഭാര്യയിലുള്ള മകനായിട്ട് പ്രേം നസീറുണ്ട്. പുള്ളി പട്ടാളക്കാരനാണ്. ഈ പട്ടാളത്തിൽ നിന്ന് പുള്ളി കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് അയച്ചു കൊടുക്കുന്ന തുക കൊണ്ടാണ് ഇവർ സത്യൻ രാഷ്ട്രീയ പ്ര പൊതുകാര്യ പ്രസക്തൻ രാഷ്ട്രീയം ഇതൊക്കെയായിട്ട് നടന്നിട്ട് കാര്യമായ വരുമാനമൊന്നുമില്ല. മകൻ്റെ ശമ്പളത്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഈ സത്യൻ്റെ കൂടെയാണ് കുഞ്ഞാനച്ഛൻ താമസിക്കുന്നത്. സത്യൻ്റെ ആദ്യ ഭാര്യ മരിച്ചു, രണ്ടാമത്തെ ഭാര്യ രണ്ടാമതൊരു കല്യാണം കഴിച്ചു. അത് ദീനാമ എന്നാണ് കഥാപാത്രത്തിൻ്റെ പേര്. രാഗിണിയാണ് ആ വേഷം ചെയ്യുന്നത്. അവിടെ അവർക്കൊരു കൊച്ചുമകളുണ്ട്, സിസിലി എന്ന് പേരുള്ളൊരു കൊച്ചുമകളുണ്ട്. പിന്നെ ഇയാൾക്ക് അവിടെ വീട്ടിൽ നിത്യസന്ദർശകനായിട്ട് ഇടയ്ക്കിടയ്ക്ക് വരികയൊക്കെ ചെയ്യുന്ന ഒരു രസകരമായിട്ടുള്ള ഇത് ചെയ്യുന്നൊരു കുറുപ്പ് എന്ന് പറഞ്ഞൊരു കഥാപാത്രമുണ്ട്. അതാണ് അടൂർ ഭാസി ചെയ്യുന്നത്. അടൂർ ഭാസി ഇടയ്ക്ക് പുള്ളിയുടെ ക്യാരക്ടറിസ്റ്റിക് ആയിട്ടുള്ളൊരു കുലുങ്ങി കുലുങ്ങിയുള്ള ചിരിയും തമാശ മട്ടിലെ ശ്ലോകങ്ങൾ, പഴയ ഇതിലുള്ള സാഹിത്യകൃതിയിലെ ശ്ലോകങ്ങളും ഉദ്ധരണികളും പഴഞ്ചൊല്ലുകളും ഇതൊക്കെ സാരമുള്ള വചനങ്ങൾ കേൾക്കിലും നീരസാർത്ഥമറിയുന്നു ദുർജനം, ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൊതുക്, ഇങ്ങനെയുള്ള ഇതൊക്കെ പറഞ്ഞുകൊണ്ട് പഴയ ഉദ്ധരണികളും ഒക്കെ ആയിട്ട് വരുന്ന വീട്ടിൽ കയറി ഇറങ്ങി നടക്കുന്ന ഒരു മനുഷ്യനായിട്ട് ഇയാളുണ്ട്. ആര്? അടൂർ ഭാസി വരുന്നത്. ഇതൊക്കെയാണ് ഈ കഥയുടെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്. അവിടെ ഈ പട്ടാളക്കാരൻ വേറൊരു ഇനി മൂത്തയാൾ ശങ്കരാടിയുടെ മകൾ ഒരു അധ്യാപികയാണ്, കുട്ടിയമ്മ അംബിക ചെയ്യുന്ന വേഷം. അംബികയ്ക്കൊരു കല്യാണം, അതിനെ പുള്ളി സമ്മതിക്കില്ല. കാരണം വീട്ടിലെ വരുമാനം കുറഞ്ഞു പോകുമല്ലോ, വരുമാനം കുറഞ്ഞാൽ അവരെങ്ങനെ ജീവിക്കും എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഉമ്മറാണ് ഇവരെ സ്നേഹിക്കുന്നത്, അതേ സ്കൂളിൽ തന്നെ ഒരു ടീച്ചറാണ്. ആ കല്യാണത്തിന് ഇവർ സമ്മതിക്കാതിരിക്കുന്നതും ഒക്കെ ആയിട്ടുള്ളൊരു ഇത്. പിന്നെ നസീർ പട്ടാളക്കാരൻ വന്നിട്ട് പുള്ളിക്കൊരു കല്യാണം കഴിക്കണമെന്നുണ്ട്. അതൊരു ശാന്തമ്മ എന്ന് പറഞ്ഞ ഷീലയാണ് ആ വേഷം ചെയ്യുന്നത്. അങ്ങനെ ശാന്തമ്മ കല്യാണം കഴിക്കുന്നതും ഒക്കെ ആയിട്ടുള്ളൊരു ഇത്. പെട്ടെന്ന് തന്നെ ലീവ് കുറഞ്ഞു, കുറച്ച് ദിവസം ലീവേ ഉള്ളൂ, തിരിച്ചു പോകേണ്ടി വരുന്നു. കഥ ഞാൻ കൂടുതൽ പറയുന്നില്ല, കഥ ഇതും സോഷ്യൽ മീഡിയയിലുള്ള സിനിമയാണ്. ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഇതിൽ ഇത് വന്ന ഈ ഇതിൻ്റെ ഈ പുസ്തകം ഇവർ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇത് ഞാൻ പറഞ്ഞല്ലോ, സത്യനെ ആദ്യം അഭിനയിപ്പിക്കാൻ തീരുമാനിച്ചു. പക്ഷേ ഇതിൻ്റെ ബുക്ക് ഡിസൈൻ ചെയ്ത് ഇതിൻ്റെ ബുക്കിൻ്റെ കവർ അന്ന് എൻ ബി എസ് പബ്ലിഷ് ചെയ്യുമ്പം ഇതിൻ്റെ കവർ ഡിസൈൻ ചെയ്തിരുന്നത് ശങ്കരൻകുട്ടി എന്ന് പറഞ്ഞ് ശകു ശകുവിൻ്റെ ദർശനം എന്നൊക്കെ പറഞ്ഞ് മനോരമയിലൊക്കെ കാർട്ടൂണുകളൊക്കെ ഒത്തിരി വരച്ചിരുന്ന ശങ്കരൻകുട്ടി എനിക്ക് വളരെ അടുത്തറിയാവുന്ന ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളുമായിട്ട് എനിക്ക് നല്ല അടുപ്പമുണ്ട്. അപ്പോൾ ശങ്കരൻകുട്ടി വരച്ചത് ഈ കവർ വരച്ചപ്പോൾ അന്ന് എന്തോ എന്തുകൊണ്ട് അന്ന് സിനിമയൊന്നും വന്നിട്ടില്ല, അതിനൊക്കെ വളരെ മുമ്പ് വരയ്ക്കുമ്പം എന്തുകൊണ്ടാണ് അതിനകത്ത് കുഞ്ഞാനാച്ചൻ്റെ ഒരു സ്കെച്ചായിരുന്നു പുള്ളി വരച്ചിരുന്നത്. ഈ വരച്ച പടത്തിന് കൊട്ടാരക്കര ശ്രീധരൻ നായരുമായിട്ട് കുറേ സാമ്യമുണ്ടായിരുന്നു.
അങ്ങനെ എന്താണ് രസകരമായിട്ടുള്ള ഒരു കോയിൻസിഡൻസ് ആയിട്ട് വന്നൊരു കാര്യമാണ്. ഈ ക്യാരക്ടേഴ്സിൻ്റെ കൂട്ടത്തിൽ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു ഒരു ഇതുണ്ട്. ഇതിൻ്റെ തിരക്കഥ കഥ തിരക്കഥയൊക്കെ എഴുതിയിരിക്കുന്ന പാറപ്പുറത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ല, അദ്ദേഹം ഇതിലൊരു ചെറിയ വേഷം, ഈ കല്യാണ പെണ്ണെ നസീർ കല്യാണം ആലോചിക്കുന്ന ശാന്തമ്മ എന്ന് പറയുന്ന ഷീലയുടെ അമ്മാച്ചനായിട്ട് പാറപ്പുറത്ത് ഈ പടത്തിൽ നേരിട്ട് വരുന്നുണ്ട്. അങ്ങനെ പാറപ്പുറത്തിൻ്റെ ഒരു ചലിക്കുന്ന രൂപങ്ങൾ നമുക്ക് കാണാനായിട്ട് കെ ഇ മത്തായി അദ്ദേഹത്തിൻ്റെ ചലിക്കുന്ന ആ രൂപങ്ങൾ കാണാനായിട്ട് ഇപ്പോഴും നമുക്ക് പറ്റുന്നത് ഈ സിനിമയിലൂടെയാണ്. വളരെ രസമാണ്. പുള്ളി കുറച്ച് നേരത്തേക്കുള്ള ഒരു എക്സ് സർവീസ്മാനാണ്, ഞാനൊരു ഞാനും കുറച്ച് കാലം പട്ടാളത്തിലുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പറയുന്ന ഒരു സാധനം ഈ കല്യാണ ആലോചനയായിട്ട് ബന്ധപ്പെട്ട് വരുന്നൊരു സാധനമുണ്ട്. അത് പുള്ളി വളരെ രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ പല കുടുംബങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്, ഇവരുടെ പണ്ട് പരിചയം ഉണ്ടായിരുന്ന ഒരാൾ ഏതെങ്കിലും അതിലെ ഒരു ആളുമായിട്ട് ബന്ധം കാണും. ഇയാൾ അതിലെ പോയ വഴിക്ക് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് ഇയാൾ ചിലപ്പം ഇങ്ങനെയുള്ള ചില കക്ഷികൾ, ചില കഥാപാത്രങ്ങൾ പല കുടുംബങ്ങളിലും കയറി വരും. ഇവർ ചില ബോംബുകൾ പൊട്ടിച്ചിട്ട് പോകും. അത് ആ കുടുംബം തകർക്കുന്ന രീതിയിലുള്ള ചില, ചിലപ്പോൾ നുണയായിരിക്കും, ചിലപ്പോൾ സത്യമായിരിക്കും. ഒരു കാരണവശാലും അവിടെ പറയേണ്ട ഒരു കാര്യമില്ലാത്ത ചില കാര്യങ്ങൾ വന്ന് പറഞ്ഞേച്ച്, പറഞ്ഞല്ലോ വാസ്തവം തൊട്ട് തേച്ചിട്ടില്ലാത്ത രീതിയിലുള്ള കഥകൾ പോലും വന്ന് പറഞ്ഞേച്ച് ആ കുടുംബത്തിൽ വലിയൊരു ബോംബ് സ്ഫോടനം പോലെ ഒരു വിപ്ലവം ഉണ്ടാക്കിയിട്ട് പോകുന്ന ചില കഥാപാത്രങ്ങളുണ്ട്. അങ്ങനെ ഈ കുഞ്ഞേനാച്ചൻ്റെ കൂടെ പണ്ട് സ്കൂളിലെങ്ങാണ്ട് പഠിച്ചിരുന്നു, അങ്ങനെ പരിചയം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടൊരു ഒരു പ്രായം ചെന്നൊരു മനുഷ്യൻ ലോനപ്പൻ എന്ന് പറഞ്ഞൊരാളായിട്ട്, ഏ ലോനപ്പൻ എന്നും പറഞ്ഞ് വിളിക്കുന്ന ലോനപ്പനായിട്ട് മുതുകുളം രാഘവൻപിള്ള വരുന്നുണ്ട്. ഈ മുതുകുളം രാഘവൻപിള്ളയ്ക്ക് നേരത്തെ തന്നെ കണ്ടു കഴിഞ്ഞാൽ ഒരു വൃദ്ധൻ്റെ ലുക്കും പ്രായവും ഇതൊക്കെ ഉണ്ടല്ലോ, പുള്ളിക്ക് പ്രായമുണ്ട് താനും. അത് വെച്ച് നോക്കുമ്പം ഈ കുഞ്ഞാനാച്ചനായിട്ട് വന്നിരിക്കുന്ന ഈ തൊണ്ണൂറ് വയസ്സുള്ള ആളായിട്ട് കുഞ്ഞാനാച്ചനായിട്ട് അഭിനയിക്കുന്ന കൊട്ടാരക്കരയ്ക്ക് അന്ന് ഏതാണ്ട് നാൽപ്പത്തിയാറ് നാൽപ്പത്തെട്ട് വയസ്സോ മറ്റേ ഉള്ളൂ അവിടെയാണ്. അതായത് ഇരട്ടി പ്രായമുള്ള ആളായിട്ടാണ് പുള്ളി, ആ തൊണ്ണൂറ് വയസ്സുള്ള ഒരാളാണെന്ന് തന്നെ നമ്മൾ വിശ്വസിക്കുന്ന രീതിയിലാണ് ആ പ്രകടനവും കാര്യങ്ങളും എല്ലാം വന്നിരിക്കുന്നത്. അത് ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. ഇയാൾ വന്നിട്ട് പൊട്ടിച്ചിട്ട് പോകുന്നൊരു ബോംബ്, ഈ മുതുകുളം വന്നിട്ട് പൊട്ടിച്ചിട്ട് പോകുന്നൊരു ബോംബ് ആ കുടുംബത്തിൻ്റെ മൊത്തം അവിടെ ഉണ്ടായിരുന്നൊരു ബാലൻസ് മൊത്തം തെറ്റിച്ച് കളയുകയാണ്. രസമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഈ കുഞ്ഞിയർക്കൻ്റെ, അതായത് ബഹദൂറിൻ്റെ മകനായിട്ടൊരു ഒരു കള്ളക്കടത്തുകാരനായിട്ട് ഇയാളൊക്കെ എല്ലാ മാസവും പൈസ അയച്ചു കൊടുക്കുന്ന ഒരു പൈസ പോലും വെളിയിൽ കാണിക്കാതെ ഈ പൈസ മുഴുവൻ ഇങ്ങനെ സമ്പാദിച്ച് വെക്കുമായിരുന്നു ഈ ബഹദൂറിൻ്റെ കുഞ്ഞിയർക്കൻ എന്ന് പറയുന്ന കഥാപാത്രം. അങ്ങനത്തെ ഒത്തിരി കഥാപാത്രങ്ങൾ, കഥാപാത്രങ്ങളുടെ ജീവിച്ചിരിക്കുന്ന വ്യക്തികളെ എനിക്ക് നേരിട്ടറിയാം. ഈ കിട്ടുന്ന പൈസ മുഴുവൻ ഒരു പൈസ പോലും എടുക്കാതെ രഹസ്യമായിട്ട് സൂക്ഷിച്ച് വയ്ക്കുക, ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ഇതെടുത്ത് ഇങ്ങനെ തിരുമ്മി തിരുമ്മി നോക്കുകയും എണ്ണി നോക്കുകയും തൃപ്തി വരാതെ വീണ്ടും എണ്ണി നോക്കുകയും പെട്ടിയിലടച്ച് വയ്ക്കുകയൊക്കെ ചെയ്യുന്ന ചില അതുപോലത്തെ ഒരു കഥാപാത്രമാണ് ഈ കുഞ്ഞിയർക്കൻ എന്ന് പറഞ്ഞ ബഹദൂർ ചെയ്തിരിക്കുന്ന കഥാപാത്രം. പിന്നെ ഇതിലെ പാട്ടെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായിട്ടും ഇതുള്ളതും ക്രിസ്ത്യാനികൾ, ക്രിസ്ത്യൻ സമുദായം പ്രത്യേകം ശ്രദ്ധിക്കുന്നതുമായിട്ടുള്ളൊരു പാട്ട്, സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു, സ്വദേശം, അങ്ങനൊരു പാട്ടുണ്ട്. ഈ പാട്ട് ഇപ്പോഴും ക്രിസ്തീയ ഭവനങ്ങളിലും പള്ളിയിലും ഇവിടെയൊക്കെ ആലപിക്കുന്ന ഒരു ഗാനമാണ്. ഇത് വോൾബ്രക്ട് നാഗൽ എന്ന് പറഞ്ഞൊരു ജർമ്മൻ മിഷണറി, ഈ വോൾബ്രക്ട് നാഗൽ എന്ന് പറയുന്നൊരു ക്രിസ്ത്യൻ മിഷണറി, പുള്ളി ജർമ്മൻ മിഷണറി ആയിരുന്നു. പുള്ളിക്കാരൻ കേരളത്തിൽ വന്നിട്ട് ഇവിടെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ, മതത്തിൻ്റെ പള്ളി പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിരുന്നു. അദ്ദേഹം മലയാള ഭാഷയൊക്കെ പഠിച്ചിട്ട് അതിൽ ആ മലയാള ഭാഷയിൽ എഴുതിയിരിക്കുന്ന നാഗൽ എഴുതിയിരിക്കുന്ന ധാരാളം ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. അങ്ങനെ വന്നിരിക്കുന്നതിലൊരു പാട്ടാണ് ഈ സമയമാൻ രഥത്തിൽ എന്ന് പറയുന്ന പാട്ട്. ഇത് ഇതിനെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തന്ന നമ്മുടെ ഡെന്നീസ് ജോസഫാണ് ഈ പാട്ടിനെക്കുറിച്ച്. കാരണം ഇവർ ഡെന്നീസിൻ്റെ ഒരു ഡെന്നീസ് അദ്ദേഹത്തിൻ്റെ ഒരു ഡെന്നീസിൻ്റെ ഒരു ഗുരുസ്ഥാനത്ത് ഡെന്നീസ് വെച്ചിരുന്ന ഒരു കോരസാറുണ്ട്. കോരസാറും ഇവരെല്ലാം കൂടി ചേർന്നൊരു ക്രിസ്ത്യൻ ഇവരുടെ ഒരു ഒരു എന്താ പറയട്ടെ ഒരു മഠം പോലെ മഠം പോലെ ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കോട്ടയത്തിനടുത്ത്. അപ്പോൾ അവിടെ ഇവരെ ഇവർക്ക് വേണ്ടിയിട്ട് കുറേയേറെ പുസ്തകങ്ങൾ ഇറക്കുകയും ബൈബിളിൻ്റെയൊക്കെ വ്യാഖ്യാനങ്ങളും അതുപോലെ ഈ ക്രിസ്ത്യൻ ഭക്തിഗാനങ്ങളുടെ ഒക്കെ കളക്ഷൻസ് പഴയ കാലത്ത് ഉണ്ടായിരുന്നത് ഇപ്പോൾ അധികം പ്രചാരത്തിലില്ലാത്തതുമായിട്ടുള്ള കുറേ പാട്ടുകൾ കളക്ട് ചെയ്തിട്ട് ഇത് പുസ്തക രൂപത്തിലാക്കിയിട്ട് ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ പാട്ടുകൾ കളക്ട് ചെയ്തതിൽ ഒരു പാട്ടായിരുന്നു ഈ സമയമാം രഥത്തിൽ ഞാൻ സ്വർഗ്ഗയാത്ര ചെയ്യുന്നു എന്ന് പറയുന്നത്. ഈ പാട്ട് അതിൻ്റെ സാഹിത്യത്തിൽ കുറച്ചൊക്കെ വ്യത്യാസങ്ങൾ വരുത്തി ചില വാക്കുകൾ കൂട്ടിച്ചേർത്ത് ചില വാക്കുകൾ മാറ്റി. അത് ചെയ്തത് വയലാർ രാമവർമ്മയാണ്. അങ്ങനെ വയലാർ മാറ്റിയിട്ട് വന്നിരിക്കുന്നൊരു പാട്ട് ഈ സിനിമയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഗംഭീരമാണ്. ഒരു പ്രാർത്ഥന പാട്ട് തന്നെയായിട്ടാണ് ദേവരാജ മാഷ് അതിമനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലെ ഷീലയ്ക്കും നസീറിന് റോള് കുറവാണ്, വളരെ കുറച്ച് റോളേ ഉള്ളൂ. അവരുടെ കൊമേഴ്സ്യൽ വാല്യൂ വെച്ചിട്ടും പിന്നെ പാട്ടിൻ്റെ സാധ്യത ഉപയോഗിച്ചിട്ടുമൊക്കെ ഇവർക്ക് വേണ്ടിയിട്ട് ഒരു ഇവരുടെ ഒരു പ്രണയരംഗം പോലെ ഒരു പാട്ട്, അത് നല്ല ഗംഭീര പാട്ടാണ്. അനുപമേ അഴകേ അല്ലിക്കുടങ്ങളിലമൃതുമായി നിൽക്കും അജന്താ ശില്പമേ, അങ്ങനെ പാട്ടുണ്ട്. അത് നല്ല രസമുള്ളൊരു പാട്ടാണ്. പിന്നെ ഈ ഇവരുടെ രാഗിണിയുടെ മോൾ, അതായത് കുഞ്ഞനാച്ചൻ്റെ കൊച്ചു മോളായിട്ട് ഉള്ള കുട്ടി പാടുന്നുണ്ട്, ചിപ്പി ചിപ്പി മുത്തു ചിപ്പി ചിപ്പിക്കു മുക്കുവൻ വല വീശി, അങ്ങനൊരു പാട്ടുണ്ട്. പിന്നെ ഉള്ളത് ഈ സ്കൂളിലെ അംബിക മ്യൂസിക് ടീച്ചർ അവർ പഠിപ്പിക്കുന്നൊരു പാട്ടായിട്ട് സ്വരങ്ങളെ സപ്തസ്വരങ്ങളെ വിരിയൂ രാഗമായി താളമായി വർണ്ണമായി, അങ്ങനെ പാട്ടുണ്ട്. ഇതുകൂടാതെ ദൈവപുത്രനു വീഥിയൊരുക്കുവാൻ സ്നാപക യോഹന്നാൻ വന്നു, അങ്ങനെ ക്രിസ്ത്യൻ പശ്ചാത്തലത്തിലാണ് ഇതിലെ ഈ രണ്ട് മൂന്ന് പാട്ടുകൾ വരുന്നത്. ബാക്കി ഇതായിട്ടുള്ള നല്ല രസകരമായിട്ടുള്ള ഒരു സിനിമയായിരുന്നു ഈ അരനാഴിക നേരം എന്ന് പറയുന്നത്. അതിലെ സേതുമാധവൻ സാറിൻ്റെ സംവിധാനം എന്ന് പറഞ്ഞാൽ വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമുണ്ട്. വീട്ടിൽ കുടുംബത്തിൽ പ്രശ്നങ്ങളിങ്ങനെ ഗുരുതരമായിട്ട് ഉരുണ്ടുകൂടി വരുമ്പോൾ സത്യനിടയ്ക്കൊരു കാര്യം, എൻ്റെ കുടുംബത്തിലെങ്ങാണമായിരുന്നു ഇങ്ങനെ വല്ലതും സംഭവിച്ചിരുന്നെങ്കിൽ എന്ന് പറയുമ്പോൾ ഷോട്ട് കട്ട് ചെയ്ത് രാഗിണിയുടെ മുഖത്തൊരു ഞെട്ടലാണ് കാണിക്കുന്നത്. അതൊക്കെ ഈ ഡയറക്ടറുടെ ആ ഒരു സേതുമാധവൻ സാറിൻ്റെ ഒരു ബ്രില്യൻസ് എന്ന് പറയുന്ന പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം. ഇതെന്തുകൊണ്ട് അവളന്നേരം ഞെട്ടി എന്ന് പറയുന്നത് നമുക്ക് ക്ലൈമാക്സിലേ മനസ്സിലാവുള്ളൂ. അങ്ങനത്തെ രീതിയിലുള്ള കുറേയേറെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ദൈവം വരുന്നത്, ഈ അബ്രഹാം വന്നിറങ്ങി വിളിക്കുന്നത്, അങ്ങനെ കുറേയേറെ സാധനങ്ങൾ മനുഷ്യർ ഈ സിനിമ പഠിക്കുന്നവരുടെ സിനിമ ആസ്വദിക്കുന്നവർ ശ്രദ്ധിച്ച് കാണേണ്ട ഒരു സാധനമാണ്. ഒരു കാരണവശാലും നഷ്ടം വരില്ല. പിന്നെ ഒരേ ഫ്രെയിമിൽ കൊട്ടാരക്കര, ശങ്കരാടി, ബഹദൂർ, പിന്നെ ഗോവിന്ദൻകുട്ടി, സത്യൻ, രാഗിണി, പ്രേം നസീർ ഇവരെല്ലാം ഒരുമിച്ച് നിർത്തിയിട്ട് ഇത് ഈ പറയുന്ന എല്ലാവരും വളരെ സീനിയറായിട്ടുള്ള വളരെ മഹാരഥന്മാരുടെ ലെവലിലുള്ള മഹാരഥികളായിട്ടുള്ള ആക്ടേഴ്സിനെ നിർത്തിയിട്ടുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള സംഭാഷണങ്ങളുള്ള സീനുകൾ ഇതിൻ്റെ അകത്ത് കൺസീവ് ചെയ്തിരിക്കുന്നത് ഭയങ്കര രസമാണത്. ഇതിൻ്റെ അകത്ത് ഈ കുഞ്ഞിറക്കൻ എന്ന് പറയുന്ന പുള്ളി മാത്രം താഴെ ഇരിക്കുന്നു, ഇങ്ങനെ തടിക്ക് തലയ്ക്ക് കയ്യൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ പാലാക്കാരൻ കൊച്ചൻ്റെ ആലോചന വന്നപ്പോൾ ഇതൊന്നും കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ് പറയുന്ന നല്ല മുള്ളു വെച്ച ചില വർത്തമാനങ്ങൾ രസകരമായിട്ട് വന്നിരിക്കുന്ന ഒരു പടമാണ്. കൈ ദൈവം അബ്രഹാമിൻ്റെ രൂപത്തിൽ വന്ന മനുഷ്യൻ ഏറിയാൽ അരനാഴിക എന്ന് പറഞ്ഞെങ്കിലും ഈ അരനാഴിക എന്നൊരു ഇച്ചിരി കൂടിപ്പോയെങ്കിലും അതിലൂടെ നമ്മളെ ഇവരെ കഥാപാത്രങ്ങൾ അനുഭവിക്കുന്നതും പ്രേക്ഷകരെ അനുഭവിപ്പിക്കുന്നതുമായിട്ടുള്ള ആ സന്ദർഭങ്ങളും കഥാ കഥയും കഥാപാത്രങ്ങളും എല്ലാം വളരെ രസകരമായിട്ട് വന്നൊരു പടമായിരുന്നു അരനാഴിക നേരം. നല്ല സാമ്പത്തിക വിജയവും നേടിയ ചിത്രമായിരുന്നു. താല്പര്യമുള്ളവർ കണ്ടുനോക്കാം. ഏതായാലും ആ വർഷത്തെ ഏറ്റവും നല്ല സംവിധായകനുള്ള അവാർഡ് സേതുമാധവൻ സാറിനും, ഏറ്റവും നല്ല കഥയ്ക്കുള്ള അവാർഡ് പാറപ്പുറത്തിനും, ഏറ്റവും നല്ല നടനായിട്ട് കൊട്ടാരക്കര ശ്രീധരൻ നായർക്കും അവാർഡുകൾ കിട്ടി. അങ്ങനെ വളരെ സക്സസ്ഫുള്ളായൊരു ചിത്രമായി തീർന്നു ഈ അരനാഴിക നേരം എന്ന് പറയുന്നത്.